ആഘോഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഇസ്ലാം മതവിശ്വാസികൾക്ക് ആഘോഷിക്കപ്പെടണോ? വേണ്ട. ഇനി ഞാനിത് പറയുമ്പോഴേക്കും ഇങ്ങോട്ട് ഇന്നിങ്ങോട്ട് വർഗീയവാദിയാക്കാൻ നിൽക്കണ്ട, വിഷയങ്ങൾ പറയണം. ഒരു ഉദാഹരണം ഞാൻ പറയാം. രണ്ട് സുഹൃത്തുക്കൾ, ഒരാൾ കോൺഗ്രസ്സുകാരനും ഒരാൾ കമ്മ്യൂണിസ്റ്റുകാരനെന്ന് കരുതിക്കോളും. പെട്ടെന്ന് മനസ്സിലാകാൻ പറയാം. കോൺഗ്രസ്സുകാരനായ ഈ മനുഷ്യൻ കമ്മ്യൂണിസ്റ്റുകാരനായ ഈ മനുഷ്യരുടെ നല്ല ബന്ധമാണ്, ഒരുമിച്ചാണ് യാത്ര, ഒരുമിച്ചാണ് കിടത്തം, ഒക്കെ ശരിയാ. പക്ഷെ ഇയാൾ യഥാർത്ഥ കോൺഗ്രസിന്റെ അനുഭാവിയാണെങ്കിൽ ഇയാൾ കമ്മ്യൂണിസ്റ്റിന്റെ യോഗത്തിൽ പോയി പങ്കെടുക്കുമോ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇപ്പോൾ വരുന്ന ദിവസങ്ങളിലാണല്ലോ ഇപ്പോൾ നമ്മൾ ക്രിസ്തുമസ് നമുക്ക് വരാൻ പോണത്. ക്രിസ്തുമസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സഹോദര സമൂഹമായ ക്രിസ്ത്യാനികൾ അവരുടെ തിരുപ്പിറവിയുമായി ബന്ധപ്പെട്ട് ആഘോഷിക്കുന്ന ഒരാഘോഷം അല്ലേ? അത് അവരാഘോഷിക്കണം തീർച്ചയായിട്ടും. അവരല്ലാതെ പിന്നെ ആരാണത് ആഘോഷിക്കേണ്ടത് അല്ലേ? യഥാർത്ഥത്തിൽ എന്താണ് യേശു ക്രിസ്തുവിനെ സംബന്ധിച്ചിട്ടുള്ള ആ തിരുപ്പിറവിയെക്കുറിച്ച് അവർ വിശ്വസിക്കുന്നത്? മുസ്ലിമീങ്ങളായ നമ്മൾ വിശ്വസിക്കുന്നത്, ജൂതന്മാരായ ജൂതന്മാർ വിശ്വസിക്കുന്നത്, യഥാർത്ഥത്തിൽ എന്താ ഇതിന്ന് മനസ്സിലാക്കേണ്ടത്? ജൂതന്മാർ ഈശോബന് മറിയം എന്ന് പറയുന്ന യേശു ക്രിസ്തുവിൻ്റെ ജനനത്തെ ജാരസന്തതികൾ എന്നാണ് വിളിച്ചത്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, അല്ലേ? അതോടൊപ്പം നിങ്ങൾ ഈ ഉസ്താദ് ഒന്ന് പറയുന്നത് കേട്ട് നോക്കൂ.
സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാനുള്ള പണിയെടുക്കുമോ? അങ്ങനെ ഉള്ളിലൂടെയൊക്കെ പണിയെടുത്താൽ അതിനെന്താ നമ്മുടെ നാട് വിളിക്കല്? അപ്പൊ അവിടുത്തെ നേതാക്കൾ കൃത്യമായിട്ട് പറയും, നിങ്ങൾ അതിന് പണിയെടുക്കാൻ പാടില്ല, നിങ്ങൾ പാർട്ടിയിൽ മാത്രം ഉറച്ചു നിൽക്കണം, മറ്റേ പാർട്ടിനെ സഹായിക്കാൻ പാടില്ല. അത് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടിയുടെ നിലപാട്. മതപണ്ഡിതന്മാർ പറയാണ്, നിങ്ങൾ ഇസ്ലാമിന്റെ വിശ്വാസങ്ങളെ അനുസരിച്ച് നിൽക്കണം, മറ്റു മതവിശ്വാസങ്ങളിൽ നിങ്ങൾ അമിതമായി പങ്കെടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ വർഗീയത.
ഇദ്ദേഹം പറഞ്ഞത്, ഇദ്ദേഹം അതിൻ്റെ യഥാർത്ഥ ഒരു സത്യമാണ് പറഞ്ഞത്. ലോകത്ത് ഓരോ മതവിശ്വാസികളും അവരുടേതായിട്ടുള്ള ആഘോഷങ്ങളും അവരുടേതായിട്ടുള്ള അനുഷ്ഠാനങ്ങളും അവർ ചെയ്യട്ടെ, അതാണ് മതസൗഹാർദ്ദം എന്ന് പറയുന്നത്. അല്ലാതെ യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾ പോയി ഹിന്ദുക്കളുടെ ഓണം ആഘോഷിക്കുക, അല്ലെങ്കിൽ ക്രിസ്ത്യാനിയുടെ ക്രിസ്തുമസ് ആഘോഷിക്കുക, അവരുടെ ലൈറ്റ് തൂക്കുക ഈ എന്നതുപോലെ തന്നെ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ചേർന്ന് മുസ്ലിങ്ങളുടെ നോമ്പെടുക്കുക, അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ പെരുന്നാൾ ആഘോഷിക്കുക, അല്ലെങ്കിൽ ഇസ്ലാം മതം നിർദ്ദേശിക്കുന്ന നിർദ്ദേശങ്ങളൊക്കെ അവർ സ്വീകരിക്കുക എന്ന് പറഞ്ഞാലുള്ള യഥാർത്ഥ സ്ഥിതി എന്താണിപ്പത്? അതോടൊപ്പം തന്നെ ഞങ്ങൾ നോമ്പെടുക്കുന്നു എന്ന് പറയുന്നതിൽ വേറൊരു വ്യത്യാസമുണ്ട്. അവരത് പറയുന്നത് ഞങ്ങൾ മുസ്ലിങ്ങളെ അപമാനിക്കാനല്ല, മറിച്ച് ഞങ്ങൾ നോമ്പെടുക്കുന്നത് ഞങ്ങളുടെ ആരോഗ്യസ്ഥിതിക്ക് വേണ്ടിയാണ്. അഥവാ മുസ്ലിങ്ങളിൽ നടപ്പായിട്ടുള്ള ഇസ്ലാം നിർദ്ദേശിക്കുന്ന ഒരു വ്രതമാണ് പൂർണ്ണ അർത്ഥത്തിലുള്ള വ്രതം എന്ന നിലക്ക് ഞങ്ങൾ വ്രതമെടുക്കുന്നു. അതാണ് അത് ആരോഗ്യപരമായ ഏറ്റവും ഗുണകരമായിട്ട് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഇസ്ലാം മതത്തിൽ നിന്ന് പല കാര്യങ്ങളും മറ്റു പല വിധ മതവിശ്വാസികളും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണം ചേലാകർമ്മം. ചേലാകർമ്മം എന്ന് പറയുന്ന സുന്നത്ത് കർമ്മം മുസ്ലിങ്ങൾക്കാണ് പ്രധാനമായിട്ടും നിർദ്ദേശിക്കപ്പെട്ടത്, അല്ലേ? അതിനു മുമ്പ് തന്നെ സെമിറ്റിക് വിഭാഗത്തിൽപ്പെട്ട ജൂതന്മാർക്കും ക്രിസ്ത്യാനികൾക്കും ഒക്കെ നിഷേധിക്കപ്പെ കൽപ്പിക്കപ്പെട്ടതാണ്, നിർദ്ദേശിക്കപ്പെട്ടതാണ്. പക്ഷെ അവരൊന്നും തന്നെ ആ സംഭവങ്ങൾ അവരുടെ വേദ ഗ്രന്ഥങ്ങളിലൊന്നും പറയുന്ന കാര്യങ്ങൾ ഉമ്മിലു തൗറാത്ത സുമ്മലം യഹ്മിലൂഹ കമസലിൽ ഹിമാർ, അതാണ് കഴുതകൾ ഭാണ്ഡം ചുമക്കുന്നത് പോലെയാണ് അവരുടെ വേദത്തിനകത്ത് എന്താണുള്ളത് എന്ന് അവർ പരിശോധിച്ചിട്ടുമില്ല, അവർക്കത് അറിയുകയുമില്ല. തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും അവരുടെ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ല അവർ ചെയ്യുന്നത്. ആലോചിച്ച് നോക്കണം. അതുകൊണ്ടാണ് ആ വേർഡ് വളരെ വളരെ അർത്ഥവത്തായ വളരെ ഫിറ്റായ ഒരു വേർഡാണ് പറഞ്ഞത്. എന്നതുപോലെ തന്നെ അവരുടെ യഥാർത്ഥത്തിലുള്ള അവർക്ക് മതനിർദ്ദേശമായി ലഭിച്ചിട്ടുള്ള കാര്യങ്ങൾ അവരെന്തു ചെയ്തു? അവർ പാലിച്ചിട്ടില്ല. അങ്ങനെ ഒരു സെമിറ്റിക് സിസ്റ്റം ഉണ്ടായിരുന്നെങ്കിലും ഇന്ന് അവർക്ക് അവരുടെ അനുയായികൾ ആ സെമിറ്റിക് സിസ്റ്റം ഇല്ലാതാക്കി. അപ്പൊ എന്നതുപോലെയല്ല പരിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത്. അതിനകത്തുള്ള ഒരു ഒരേ ഒരു വാക്ക്, ഇപ്പോൾ ഉദാഹരണം ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, അല്ലെങ്കിൽ കുൽ ഹുവല്ലാഹു അഹദ്, അല്ലെങ്കിൽ തബ്ബത്ത് യദാ അബി ലഹബ്, വളരെ ചെറിയ, അല്ലെങ്കിൽ ഇന്ന അഹ്തൈനാക്കൽ കൗസർ, ചെറിയ അധ്യായത്തിലെ ചെറിയ ഒരു വചനം. ഇപ്പം ഞാൻ വരെ അന്ന അഹ്തൈനാക്കൽ കൗസർ, അല്ലെങ്കിൽ തിബത്ത് യദാ, അല്ലേ, അല്ലെങ്കിൽ കിൽ ഹുവല്ലാഹു, ഇങ്ങനെ പറഞ്ഞാൽ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മദ്രസാ വിദ്യാർത്ഥി പറയും, ആ നിങ്ങൾ പറഞ്ഞത് ശരിയല്ല കാക്ക, അത് തെറ്റാണ്, ഒരിക്കലും കിൽ ഹുവല്ലാഹു എന്നല്ല പറയേണ്ടത്, തിബത്ത് യദാ അബി ലഹബ് എന്നല്ല പറയേണ്ടത്. മനസ്സിലായോ? മറിച്ച് അന്ന അഹ്തൈനാക്കൽ കൗസർ എന്നല്ല പറയേണ്ടത്, മറിച്ച് പറയേണ്ടത് അതിൻ്റെ ഉച്ചാരണം ഇന്നതാണ് എന്ന് ആ ചെറിയ കുട്ടിക്ക് പോലും ഒരു വലിയ ഉസ്താദ് തെറ്റിച്ചാൽ, അല്ലെങ്കിൽ മനപൂർവ്വം തെറ്റിക്കുകയോ തെറ്റിച്ച് പറയുകയോ ചെയ്താലും ഈ പറയുന്ന ആ ഉസ്താദിൻ്റെ ശിഷ്യനായ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ഒരു കുട്ടി, മൂന്നാം ക്ലാസ്സുകാരനായ ഒരു മദ്രസാ വിദ്യാർത്ഥി പറയും, ഏ കാക്ക അല്ലെങ്കിൽ ഏ ഉസ്താദെ, നിങ്ങൾ തെറ്റായിട്ടാണ് ഓതിയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ആ പരിശുദ്ധ ഖുർആനിന്റെ പ്രത്യേകത അതാണ്. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. അതാണ് നമ്മൾ ഇറക്കിയതാണ് ഈ പരിശുദ്ധ വേദഗ്രന്ഥം.
അതുകൊണ്ട് തന്നെ ഈ വേദഗ്രന്ഥത്തെ കിയാമം വരെ സൂക്ഷിക്കുക എന്നത് തീർച്ചയായിട്ടും നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ്, ബാധ്യതയാണ്, അള്ളാഹുവിൻ്റെ ഉത്തരവാദിത്തമാണ് എന്ന് അള്ളാഹു വ്യക്തമാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പേടിച്ചിട്ടൊന്നും കാര്യമില്ല. അതുകൊണ്ടാണ് ഖുർആനിൻ്റെ കോപ്പികൾ അല്ലേ, കോടാനുകോടി കോപ്പികളുണ്ട് ഇപ്പോൾ. സത്യമാണല്ലേ? ഒരു വീട്ടിൽ തന്നെ ശരിക്കും അഞ്ചും ആറും ഖുർആൻ അല്ലെങ്കിൽ മുസ്ഹഫ് കാണും. ഇതെല്ലാം കൂടെ ഇപ്പോൾ വന്നിട്ട് മുഴുവനായിട്ട് ഇല്ലാതാക്കി എന്ന് പറഞ്ഞാൽ ഇപ്പൊ ശരാശരി നമ്മൾ പറഞ്ഞാൽ എത്ര, ഒരു ഇരുന്നൂറ് കോടി മുസ്ലിങ്ങളിൽ അല്ലേ, ശരാശരി ഒരു അഞ്ഞൂറ് കോടിയിലേറെ വരുന്ന മുസ്ഹഫുകൾ ഉണ്ടാവും ഇപ്പൊ ലോകത്ത്. ആ മുസ്ഹഫുകൾ ഒക്കെ കൂടെ അങ്ങോട്ട് ഇല്ലാതാക്കി ഏതെങ്കിലും രീതിയിൽ അതിനെ ഇപ്പൊ കാലങ്ങൾ അങ്ങനെയാണല്ലോ, അങ്ങനെ അങ്ങോട്ട് ഇല്ലാതാക്കിയാൽ എന്താ സംഭവിക്കുക? ഒരു സെക്കൻഡ് പോലും വേണ്ട, അതിനേക്കാൾ നാലിരട്ടി പതിപ്പുകൾ ഉണ്ടാക്കി കൊണ്ടുവരാൻ കഴിയും. അങ്ങനെ ലോകത്ത് കഴിയുന്നത് ഒരേ ഒരു വിശ്വാസ സമൂഹത്തിന് മാത്രമേ ഉള്ളൂ, ഒരേ ഒരു വേദഗ്രന്ഥത്തിന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ആ ബാധ്യത ഏറ്റെടുത്തു എന്ന് സർവശക്തനായ അള്ളാഹു പറഞ്ഞതിൻ്റെ പ്രത്യേകത. എന്തുകൊണ്ട്? കാരണം എല്ലാവരുടെയും മനസ്സിൽ ബൈഹാർട്ടുണ്ട്. വളരെ തെറ്റാതെ തന്നെ തെറ്റിച്ച് ചെയ്താലും പറഞ്ഞാലും നാല് വയസ്സുകാരൻ അല്ല അഞ്ചു വയസ്സുകാരൻ മുതൽ അല്ലേ പത്ത് വയസ്സ് വരെയുള്ള കുട്ടികൾ പോലും നമ്മളോട് തെറ്റാണ് കാക്ക പറഞ്ഞത് എന്ന് പറയാനുള്ള ഏറ്റവും വലിയ മഹത്തായ ശ്രേഷ്ഠതയുള്ള ഈ വേദഗ്രന്ഥത്തെ എന്ത് ചെയ്യാൻ കഴിയില്ല, ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇത്രയും ശ്രേഷ്ഠമായ ഈ വേദഗ്രന്ഥത്തിന്റെ അനുയായികൾ പറയുന്ന നോക്കൂ, കാട്ടിക്കൂട്ടുന്ന ഒരവസ്ഥ. അപ്പൊ അവർ നമ്മുടെ അഹ്ലുബൈത്തിൽപ്പെട്ടവരാണ്, അല്ലെങ്കിൽ യമനിൽ നിന്ന് വന്ന തങ്ങന്മാരാണ് എന്ന് പറഞ്ഞിട്ട് പോലും അവർ പോലും അവരുടെ വീടുകളിൽ കാട്ടിക്കൂട്ടുന്നത് എന്താണ്? പേക്കൂത്തുകളാണ്. അഥവാ ഇതര മതസ്ഥരോട് സാമ്യമാവാൻ. നോക്കൂ, ഞങ്ങളും നിങ്ങളോട് ഞങ്ങൾ നിങ്ങളോടൊപ്പമാണ് എന്ന് എന്ന് വരുത്തി തീർക്കാൻ ആലോചിച്ച് നോക്കൂ. അല്ലാതെ അടിസ്ഥാനപരമായിട്ടല്ല. അങ്ങനെയായിരുന്നെങ്കിൽ അവിടുത്തെ അബൂജാഹിലുമായിട്ടില്ലേ പരിശുദ്ധ ഖുർആനിലെ കുല്യ അയ്യുഹൽ കാഫിറൂൻ പറയുന്നുണ്ട്. അള്ളാഹുവിൻ്റെ റസൂലിനെ സമീപിച്ചുകൊണ്ട് പിതൃവ്യൻ അബൂ താലിബ് വഴി പറഞ്ഞതാണ്, ഏ മുഹമ്മദേ, നീ എന്തു പറയണം, നീ ഞങ്ങൾ ആരാധിക്കുന്ന ബഹുദൈവ വിശ്വാസം നീയും സ്വീകരിക്കുക, നിന്റെ വിശ്വാസം ഞങ്ങളും സ്വീകരിക്കുക, അങ്ങനെ നമ്മൾക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഇത് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാം എന്ന് പറഞ്ഞപ്പോൾ പരിശുദ്ധനായ അള്ളാഹു ആ പരിശുദ്ധ റസൂലിനോട് പറഞ്ഞതാണ് എന്ത്? പ്രിയ ഏ പ്രവാചകരെ, അവരോട് പറയൂ, കുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഹ്ബുദു മാ തഅബുദൂൻ. പരിശുദ്ധ ഖുർആനിലെ നൂറ്റി പതിനാലാമത്തെ അധ്യായത്തിന് എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് അധ്യായത്തിൻ്റെ ഏകദേശം അഞ്ച് അധ്യായങ്ങൾക്ക് മുമ്പുള്ള എന്ന് പറഞ്ഞാൽ നൂറ്റി ഒമ്പതാം അധ്യായത്തിലാണ് ഈ ഈ കാര്യം തിരുമേനിയോട് മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സമൂഹത്തോട് തുറന്നു പറയാൻ, അഥവാ ഇത്തരത്തിലുള്ള ക്രിസ്തുമസ് ഞങ്ങൾ ആചരിക്കാം, ക്രിസ്തുമസ് ഞങ്ങൾ ആഘോഷിക്കാം, അനുഷ്ഠിക്കാം, ഞങ്ങളുടെ നബിദിനം നിങ്ങൾ ആചരിക്കൂ, ഞങ്ങളുടെ പെരുന്നാൾ നിങ്ങൾ ആചരിക്കൂ, നിങ്ങൾ അനുഷ്ഠിക്കൂ എന്നൊന്നുമല്ല പറഞ്ഞത്. മറിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ മതം, അതാണ്, നിങ്ങൾ നിങ്ങളുടെ മതത്തിൽ തന്നെ ഉറച്ചു നിന്നുകൊണ്ട് സംസാരിക്കൂ. അങ്ങനെയാണ് മതസൗഹാർദ്ദം ഉണ്ടാക്കേണ്ടത്. ഞാൻ നിങ്ങൾ ആരാധിക്കുന്ന ഇലാഹുകളെ ഞാൻ ആരാധിക്കുന്നവനല്ല, നിങ്ങളാവട്ടെ ഞാൻ ആരാധിക്കുന്ന ഏകദൈവത്തെ അതിൻ്റെ യാഥാർത്ഥ്യ ഉദ്ദേശത്തോടുകൂടെ നിങ്ങളും ആരാധിക്കുകയില്ല. അങ്ങനെ നമ്മൾക്കിടയിൽ ഞാൻ നിങ്ങളുടെ ആരാധനാകർമ്മങ്ങളും വിശ്വാസങ്ങളും സ്വീകരിച്ച് നിങ്ങളുടെ കൂട്ട നിങ്ങളുടെ സംതൃപ്തിക്ക് വേണ്ടി നിൽക്കുക എന്നത് ഇന്ന് കാണുന്ന അഹ്ലുബൈത്ത് കാട്ടുന്നു എന്ന് പറയുന്നത് പോലെയുള്ള പണിയല്ല അള്ളാഹുവിൻ്റെ റസൂലിനോട് അള്ളാഹു പറഞ്ഞത്. മറിച്ച് ഓരോരുത്തരും അവർക്ക് അവരുടെ വഴിയിൽ ലക്കും ദീനുക്കും വലിയ ദീൻ, ഇത്രയേറെ ഫിറ്റായ ഒരു വാക്കിനി എന്താ ഉള്ളത്? നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എൻ്റെ മതം. ആ മതത്തിൽ മനുഷ്യത്വം എന്ന് പറയുന്നത് മതവുമായി ഇടകലർന്ന് ചേർത്ത് സഹകരിക്കേണ്ടതല്ല. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ, അയൽവാസി ബുദ്ധിമുട്ടുമ്പോൾ വയറു നിറച്ചവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന് പറയാനാണ് അന്ത്യദൂതരായ അഷ്റഫുൽ ഹൽക്ക് വന്നത്. ആലോചിച്ച് നോക്കണം, ഒരു ജൂതന്റെ മയ്യത്ത് അല്ലേ, ഒരു ജൂതന്റെ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ എഴുന്നേറ്റ് കരഞ്ഞ പ്രവാചകനാണ്, മനുഷ്യത്വത്തിന്റെ പ്രവാചകനാണ്, കാരുണ്യത്തിന്റെ പ്രവാചകനാണ്. അതല്ലാതെ മതത്തിന്റെ വേർതിരിവിന്റെ പ്രവാചകനല്ല. അദ്ദേഹം മനുഷ്യരുടെ മോക്ഷത്തിന്റെ വഴി പറഞ്ഞു കൊടുത്തു. അതുപോലെ തന്നെ ഈശബിന് മറിയം ആ സമുദായത്തിനും മോക്ഷത്തിന്റെ വഴി പറഞ്ഞു കൊടുത്തു. അപ്പൊ അവർ ഇരുട്ടിൽ തപ്പുകയാണ് ഇന്നും. അവർ പറയുന്ന ആയിരത്തി തൊള്ളായിരം അല്ലെങ്കിൽ രണ്ടായിരം കൊല്ലങ്ങൾ കഴിഞ്ഞതിന് ശേഷവും യേശു ജനിച്ചത് എവിടെയാണ് എന്ന കാര്യത്തിൽ അവർ ഇരുട്ടിൽ തപ്പുകയാണ്. എന്തുകൊണ്ടെന്നാൽ യേശു പുൽക്കൂട്ടിലാണ് ജനിച്ചത് എന്ന്, അതല്ല യേശു മരിച്ചത്, യേശുവിൻ്റെ പുനർജനനം ഇത്യാദി കാര്യങ്ങളിലൊക്കെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ അവർ ഫി ശക്കിൻ, തീർച്ചയായും അവർ സംശയത്തിലാണുള്ളത്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു അദ്ദേഹത്തിന്റെ മരണത്തിലും അവർ സംശയാലുക്കളാണ്. ഇന്നാ ഖതൽനൽ മസീഹ ഈസ ഇബ്നു മറിയമ റസൂൽ അല്ലാഹി വമാ ഖതലൂഹു വമാ സലബൂഹു വലാകിൻ ശുബ്ബിഹ ലഹും. നോക്കണം എന്ന് പറഞ്ഞാൽ അവരിപ്പോഴും സംശയമാണ്. അതുകൊണ്ട് അവരുടെ സംശയം തീർന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഈ ഉസ്താദ് പറയുന്നത് വളരെ അർത്ഥവത്തായ ഒരു വാക്കാണ്. നമ്മൾ ഓരോരുത്തരും അവനവൻ്റെ മതമനുസരിച്ച് അവനവൻ്റെ വിശ്വാസമനുസരിച്ചാണ് മുന്നോട്ട് പോകേണ്ടത്. ആ വിശ്വാസം നിലനിർത്തിക്കൊണ്ടു തന്നെ പരസ്പരമുള്ള മനുഷ്യരുമായിട്ടുള്ള സഹകരിച്ചും എന്താ പറയുക, സഹജീവികളോടൊപ്പം സഹജീവിച്ചു നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുമെന്ന ഒരു വലിയ അർത്ഥമാണ് ഈ ക്രിസ്തു ഈ അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ക്രിസ്തുമസ് അവരോടൊപ്പം ചേർന്ന് ആഘോഷിക്കലല്ല, മറിച്ച് അവരോട് അവരോട് ആശംസകൾ അർപ്പിക്കാമോ എന്ന ചോദ്യത്തിന് ഇതര വിഭാഗങ്ങൾ അന്യായമായി മനപൂർവ്വം ചെയ്യുന്ന തോന്നിവാസങ്ങൾക്കൊക്കെ നമ്മളെന്തിനാണ് അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നത്, അല്ലേ? മനുഷ്യന്റെ സത്യമായ, ഇപ്പോൾ ഉദാഹരണം, ഒരു ഇന്ത്യനയുടെ ഇന്ത്യയുടെ തലസ്ഥാനം ഏത് എന്ന് ഒരു ഒരു ചോദ്യം, അതിന് നാല് ഉത്തരം കൊടുത്തിരിക്കുന്നു ഓപ്ഷനായിട്ട്. ഒന്ന് കേരളം, ഒന്ന് ഡൽഹി, ഒന്ന് രാജസ്ഥാൻ, ഒന്ന് മധ്യപ്രദേശ്. അപ്പം നമ്മളിതിൽ ഏതാണ് ഉത്തരം എഴുതുക? ശരിയായ ഉത്തരം ഡൽഹി എന്നതാണ്. എന്നതുപോലെ ദൈവികമായ മതം ഒന്നേ ഉള്ളൂ. ഞാൻ വർഗീയവാദി എന്ന് നിങ്ങൾ പറഞ്ഞതുകൊണ്ടും എനിക്ക് പ്രയാസമൊന്നുമില്ല. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹു മാനവ സമൂഹത്തിന് ഒരേ ഒരു ദർശനമേ നൽകിയിട്ടുള്ളൂ. അത് അവരുടെ പിതാവായ ആദം നബിക്കു നൽകി, പിന്നീട് അദ്ദേഹത്തിൻ്റെ മക്കൾക്കു നൽകി, ഇന്ന് നമ്മളിലെത്തി നിൽക്കുന്നു അത്. അതുകൊണ്ട് മനുഷ്യനിർമ്മിതമായ മതമല്ല ഇത്. ഇത് അള്ളാഹുവിൻ്റെ ദീനാണ്. ഇതിൽ മനുഷ്യൻ്റെ കൈകടത്തലുകൾ അള്ളാഹു തന്ത്രപൂർവം തടഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.